സ്കൂൾ വിദ്യാർത്ഥി, നിങ്ങൾ നോക്കേണ്ട കാര്യം, ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ മറവിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന, ഹലോ ഗൈസ്, welcome back. തിരക്കുള്ള ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ, ബസ്സോ ട്രെയിനോ എന്തോ ആയിക്കോട്ടെ, ഇനി പബ്ലിക്കായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ആയിക്കോട്ടെ, തിരക്കാണ് എങ്കിൽ ചില ഞരമ്പ് രോഗികളുണ്ട്. അവർക്ക് ജാക്കി വെക്കൽ മാത്രമല്ല കേട്ടോ ജോലി, ഇങ്ങനെയും ചില രോഗങ്ങളുണ്ട്. എന്താണ് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളെ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണുക. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ക്യാപ്പിട്ട ആളെ ഒന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടൊന്ന് നോക്കണം. അയാളുടെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾ നോക്കണം. ഇത് റെയിൽവേ സ്റ്റേഷനാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ ഔട്ട്ഡോർ, അതായത് പുറത്തുള്ള ഏരിയയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പാസഞ്ചേഴ്സ് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ആളുകൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയുള്ളൊരു തിരക്കുള്ള ഒരു സ്ഥലമാണ്. ഈ ക്യാപ്പിട്ട ആളെ, ആ നടന്നു പോകുന്ന ആ തൊപ്പിയിട്ട ആളുടെ ഉദ്ദേശം അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന പരിപാടി നിങ്ങൾ ഒന്ന് കാണണുണ്ടോ? അതായത് അയാൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്, പലരെയും നോട്ടമിടുന്നുണ്ട്, പല അവസരത്തിന് വേണ്ടിയിട്ടും പല സാഹചര്യത്തിന് വേണ്ടിയിട്ടും അയാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നോക്കണം, അയാളുടെ പോക്കറ്റിൽ കൈയിടുന്നുണ്ട് കേട്ടോ. നോക്കാം, ഒരു സ്കൂൾ വിദ്യാർത്ഥി, നിങ്ങൾ നോക്കേണ്ട കാര്യം, ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ മറവിൽ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ പോക്കറ്റിൽ കൈയിട്ടിട്ട് എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ പേഴ്സ്, പേഴ്സാണോ മൊബൈൽ ഫോണോ എന്നറിയില്ല, സിമ്പിളായിട്ട് എടുത്തു, മോഷ്ടിച്ചു. എന്താലേ അവസ്ഥ! കൂളായിട്ട്, ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇങ്ങനെ ഒരു മോഷണം നടത്തിയത് എന്നുള്ള പോലും ചിന്തിക്കാതെ കൂളായിട്ട് നടന്നു പോയി. അപ്പോൾ പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ യാത്ര പോകുന്ന സമയത്ത് നമ്മളെ സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇതൊക്കെ ഒരു പാഠമാണ്. അതുകൊണ്ട് പേഴ്സൊന്നും പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റിൽ ഇട്ട് നടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. ബാക്ക് പോക്കറ്റിൽ ഒരു സാധനവും നിങ്ങൾ ഇടാൻ പാടില്ല. പറ്റുമെങ്കിൽ ഫ്രണ്ടിലിടുക. ഈവൻ നിങ്ങളുടെ ബാഗ് പോലും ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ശ്രദ്ധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു അപ്ഡേറ്റും വരെ കാണാം. Bye friends.